നമസ്കാരം. വിവാഹ വാഗ്ദാനം നൽകി സൗഹൃദം സ്ഥാപിച്ച് പണവും സ്വർണവും കവർന്ന് കടന്നു കളയുന്ന വിരുതൻ പൂയപ്പള്ളി പോലീസിന്റെ പിടിയിൽ. കിളിമാനൂർ നഗരൂർ വയലരികത്ത് വീട്ടിൽ 29 വയസ്സുള്ള പ്രജിത്താണ് പോലീസ് പിടിയിലായത്. കഴിഞ്ഞ നവംബർ 23-ാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വിവാഹ വാഗ്ദാനം നൽകി പ്രജിത്ത് ഓയൂർ ഓട്ടുമല സ്വദേശിയായ പെൺകുട്ടിയെ വിളിച്ചിറക്കിക്കൊണ്ടുപോവുകയും നവംബർ 24-ാം തീയതി പെൺകുട്ടിയെ കാണാനില്ല എന്ന് കാണിച്ച് പെൺകുട്ടിയുടെ മാതാപിതാക്കൾ പൂയപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രജിത്തിനെക്കുറിച്ച് അന്വേഷിക്കുകയും പ്രജിത്ത് നിരവധി കേസുകളിലെ പ്രതിയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. നവംബർ 24-ാം തീയതി മുതൽ പോലീസ് പല തരത്തിലും അന്വേഷണം നടത്തിയിട്ടും ഇയാളെക്കുറിച്ച് യാതൊരു വിവരവും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പല പ്രാവശ്യം താമസ സ്ഥലം മാറ്റിയ പ്രതി പുനലൂരിലുണ്ടെന്ന് മനസ്സിലാക്കിയ പൂയപ്പള്ളി പോലീസ് സംഘം പുനലൂരിലെത്തി ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വാർഡ് മെമ്പറുടെ വാക്കുകളിലേക്ക്.
കൊടുക്കുകയും 24-ാം തീയതി തന്നെ പരാതി കൊടുക്കുകയും അവരെ ഇവിടെ സ്റ്റേഷനിൽ വിളിപ്പിച്ച് വരുത്തുകയും ചെയ്തു. തുടർന്ന് ഇവരുടെ അച്ഛനെയും അമ്മയും വിളിച്ചിട്ട്, ചെറുക്കന്റെ അച്ഛനെയും അമ്മയും വിളിച്ചിട്ട് വന്നില്ല. പകരം അവരുടെ തന്നെ ഈ പയ്യന്റെ അച്ഛന്റെ അമ്മ കാറ്റാടി ബാറിലാണ് താമസിക്കുന്നത്. അവരെ വിളിച്ചു വരുത്തി അവരോടൊപ്പം പയ്യനെയും ഈ പെൺകുട്ടിയെയും കൂടെ അവരെ വീട്ടിലേക്കാണ് പറഞ്ഞു വിട്ടത്. 3 ദിവസം, 3-4 ദിവസം അവിടെ താമസിച്ചിട്ട് ഒരു ദിവസം ഇവൻ സാധനം വാങ്ങിക്കാനാണെന്ന് പറഞ്ഞ് രാവിലെ അങ്ങ് മുങ്ങി. വൈകിട്ടായിട്ടും കാണാഞ്ഞപ്പം രക്ഷകർത്താക്കളോട്, പെണ്ണിന്റെ രക്ഷകർത്താക്കളോട് കൊണ്ടുവന്ന് പരാതി കൊടുത്തു. 30-ാം തീയതി പരാതി കൊടുത്തു, നവംബർ 30-ാം തീയതി. അന്ന് തൊട്ട് കാര്യക്ഷമമായി പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരുപാട് അവര് എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഓരോ സ്ഥലങ്ങളും അവിടെ ഉണ്ട് ഇവിടെ ഉണ്ടെന്നെല്ലാം ഒരു ഊഹം വെച്ച് പറയുമ്പോഴെല്ലാം അവിടെ എല്ലാം പോലീസും വളരെ കൃത്യമായി അന്വേഷണത്തിന് പോയിട്ടുണ്ടെന്നുള്ളത് വസ്തുതാപരമായ കാര്യമാണ്. അക്കാര്യത്തിൽ വളരെ അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. കുറച്ച്
പ്രജിത്ത് എന്ന് പറയുന്ന ഈ സാമൂഹ്യ ദ്രോഹി നിരന്തരമായി ഇതിൻ്റെ കൂട്ട് വളരെ സാധാരണക്കാരായ അശരണരായ വീടുകളിൽ ചെന്ന് ഈ വളരെ വലിയ വിദ്യാഭ്യാസമോ വളരെ സാമ്പത്തിക സ്ഥിതിയോ ഇല്ലാത്ത സ്ത്രീകളെ, അത് കല്യാണം കഴിച്ചവരെന്നോ കല്യാണം കഴിക്കാത്തവരെന്നോ ഇല്ലാത്ത സ്ത്രീകളെ വളരെ ബോധപൂർവമായി വലയിലാക്കി കബളിപ്പിച്ച് കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ് മോഹിപ്പിച്ച് അവരുടെ നിന്ന് സ്ഥിരമായി സ്വർണവും പണവും തട്ടി കടന്നു കളയുന്ന ഒരു വിരുതനാണിവൻ. കഴിഞ്ഞ 1.5 മാസമായി പൂയപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ പോലീസ് വിഭാഗം വളരെ വിദഗ്ധമായി 1.5 മാസത്തോളം ഇവന്റെ പുറകിലായിരുന്നു. കാര്യം ഇവൻ സ്ഥിരമായി മൊബൈൽ ഉപയോഗിക്കുന്ന ഒരാളല്ല. ഇവൻ എവിടെയാണോ ചെന്ന് താവളം ഉറപ്പിക്കുന്നത് ആ വീട്ടിൽ ചെന്ന് ആ സ്ത്രീകളുടെ മൊബൈലിൽ നിന്നാണ് ഇവൻ ഈ വീട്ടുകാരെയോ വേറെ ഇവന്റെ കൂട്ടുകാരെയോ വിളിക്കുന്നത്. അങ്ങനെ 1.5 മാസക്കാലമായി സൈബർ സെൽ ഇവന്റെ പുറകെ നടന്ന് ഒരു ആയിരക്കണക്കിന് ഫോൺ നമ്പറുകൾ ട്രേസ് ചെയ്തിട്ടാണ് ഇവനെ ഇപ്പോൾ വലയിലാക്കിയിരിക്കുന്നത്. ഇവനെ ഒരു സ്ഥിരമായി ഇവന്റെ സ്വഭാവമാണിത്. വളരെ സാധാരണക്കാർ ഈ 2 പവനെ 3 പവനെ അങ്ങനെ സ്വർണം ഈ സ്ത്രീകൾക്കുള്ള നിന്ന് സ്വർണവും അവിടെയുള്ള പണവുമായി കടന്നു കളയുന്ന ഒരു സ്ഥിരം വിരുതനാണ്. എന്തായാലും പൂയപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ സ്റ്റേഷൻ ഭാഗത്തിലെ എല്ലാ പോലീസുകാരെയും ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ അഭിനന്ദിക്കുകയാണ്. ഇത്രയും
പൂയപ്പള്ളി CI ബിജുവിന്റെ നിർദ്ദേശപ്രകാരം SIമാരായ രജനീഷ്, അനീഷ്, CPO Anwar എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പിടികൂടിയ പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ആയൂർ to ഓയൂർ ന്യൂസ്, പൂയപ്പള്ളി.